മണ്ണിനടിയിലായ അർജുന് വേണ്ടി അധികാരികളെല്ലാം ഇടപെട്ടപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്ന ഒരു ചോദ്യമാണ് ഇയാൾക്ക് ഇത്രയധികം പിടിപാടുണ്ടോ എന്ന്. അതിന് മലയാളികൾ നൽകിയ മറുപടി ഇത് പിടിപാടിന്റെ കാര്യമല്ല, ഇത് മലയാളി ആയതിന്റെ കാര്യമാണെന്നാണ്. മനുഷ്യന് വില നൽകുന്നവരാണ് തങ്ങളെന്നും അർജുൻ ജീവനോടെ പുറത്തെത്തുന്നതുവരെ കാത്തിരിക്കുകയാണെന്നും മലയാളികൾ ഒന്നടങ്കം പറയുന്നു. കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ kozhikode സ്വദേശി അർജുനെ കണ്ടെത്തണമെന്ന പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് മലയാളികൾ. രക്ഷാപ്രവർത്തനത്തിന് കർണാടക സർക്കാരും അധികൃതരും വേണ്ടത്ര പ്രാധാന്യം നൽകുന്നില്ലെന്ന വാർത്തകൾ ആദ്യമേ തന്നെ പുറത്തു വന്നിരുന്നു. അതിനാൽ തന്നെ തങ്ങളെ കൊണ്ടാകുന്ന വിധത്തിൽ വിഷയത്തിലേക്ക് ശ്രദ്ധയെത്തിക്കാൻ ശ്രമിക്കുകയാണ് മലയാളികൾ. സോഷ്യൽ മീഡിയയിൽ കർണാടക സർക്കാരിന്റെ ഔദ്യോഗിക പേജുകളിലും കർണാടക ന്യൂസ് ചാനലുകളുടെ യൂട്യൂബ് ലൈവ് ചാറ്റുകളിലടക്കം സേവ് അർജുൻ ഹാഷ്ടാഗ് സജീവമായിരിക്കുകയാണ്. മലയാളികളാണ് ഇതിന് പിന്നിൽ. കർണാടകയിലെ വാർത്താ മാധ്യമങ്ങളിലും രക്ഷാപ്രവർത്തനം ശ്രദ്ധയിൽപ്പെടുത്താനാണ് ശ്രമം. അതേസമയം കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ kozhikode സ്വദേശി അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ആറാം ദിവസം കടന്ന സാഹചര്യമാണുള്ളത്. ഇന്നത്തെ തിരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ദുരന്ത നിവാരണ സേനാംഗങ്ങളെല്ലാം എത്തിയിട്ടും രാവിലെ രക്ഷാപ്രവർത്തനം വൈകിയാണ് തുടങ്ങിയത്. ഒടുവിൽ കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഉത്തര കന്നഡ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടതോടെയാണ് പ്രവൃത്തി ആരംഭിച്ചത്. വൈകാതെ തന്നെ കാർവാർ MLA Satheesh സാലയിൽ എത്തിയതോടെ കാര്യങ്ങൾക്ക് വേഗത കൂടി. കർണാടക ഷിരൂരിൽ രക്ഷാപ്രവർത്തനത്തിന് സൈന്യം എത്തുമെന്ന തീരുമാനം അർജുന്റെ കുടുംബത്തിന് ആശ്വാസമേകുകയാണ്. നിലവിലെ രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസമില്ലെന്ന് ചൂണ്ടിക്കാട്ടി കുടുംബമാണ് രക്ഷാദൌത്യത്തിന് സൈന്യം എത്തണമെന്ന ആവശ്യം ഉയർത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം എത്തുന്നത്. അതിനിടെ രക്ഷാപ്രവർത്തനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് kozhikode ജനകീയ കൂട്ടായ്മയും തൃശൂരിൽ ലോറി ഉടമകളും പ്രതിഷേധിക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തനം ആറാം ദിവസം പിന്നിടുമ്പോൾ അർജുൻ ജീവനോടെ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബം ഇപ്പോഴുമുള്ളത്. തിരച്ചിലിന്റെ ആദ്യഘട്ടം മുതൽ സൈന്യം വേണമെന്ന ആവശ്യം അംഗീകരിക്കപ്പെട്ടതിന്റെ ആശ്വാസവും കുടുംബത്തിനുണ്ട്. തിരച്ചിൽ വൈകുന്നതിന്റെ പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തെത്തിയിട്ടുണ്ട്. സേവ് അർജുൻ എന്ന പേരിൽ സംയുക്ത സമരസമിതിയാണ് പ്രതിഷേധം നടത്തിയത്. തൃശൂരിൽ ലോറി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന സാഹചര്യവും കാണാൻ കഴിഞ്ഞു. കോർപ്പറേഷൻ ഓഫീസിന്റെ മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥന നടത്തുകയും ചെയ്തു. ലോറി ഡ്രൈവർമാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. റഡാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് ലോറി കണ്ടെത്താനാകില്ലെന്നാണ് കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരേഗൌഡ സ്ഥിരീകരിച്ചത്. പ്രദേശത്തെ 98% മണ്ണ് നീക്കിയെന്നും ലോറിയിൽ മരത്തടി കയറ്റി വന്നതിനാൽ പുഴയിലേക്ക് ലോറി മറിഞ്ഞാലും മരത്തടികൾ ഒഴുകാനുള്ള സാധ്യത കൂടുതലാണെന്നും ദൃക്സാക്ഷികളും നാട്ടുകാരും പറയുന്നുമുണ്ട്. അത്തരത്തിൽ യാതൊരുവിധ സൂചനയും ഇതുവരെ പ്രദേശത്ത് നിന്ന് ലഭിച്ചിട്ടില്ല എന്നും അധികൃതർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ളതിനാൽ ഇതിൽ കൂടുതൽ മണ്ണെടുക്കാനാകില്ല എന്നാണ് കർണാടക അധികൃതർ വ്യക്തമാക്കുന്നത്. ഇനിയും മണ്ണ് നീക്കിയാൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുമെന്നാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ മുന്നറിയിപ്പ് നൽകുന്നത്. തുടർ പരിശോധന സൈന്യത്തിന്റെ തീരുമാനപ്രകാരമായിരിക്കുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. പുഴയിലെ പരിശോധന അതിസങ്കീർണമാണ്. പരിശോധന തുടരുന്നതിൽ നാവികസേനയുടെ നിർദ്ദേശത്തിനായി കാക്കുകയാണ്. തിരച്ചിലിൽ വിവേചനം കാട്ടിയിട്ടില്ല എന്നും ഇന്ത്യയുടെ എല്ലാ ഭാഗത്തുള്ളവരും നമ്മുടെ മനുഷ്യർ തന്നെയാണെന്നും മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് സമീപത്തെ ഗംഗാവലി പുഴയിൽ അർജുനായുള്ള തിരച്ചിൽ നടത്താനുള്ള ആലോചനയിലാണ് അധികൃതർ. രക്ഷാപ്രവർത്തനത്തിനായി ഉച്ചയോടെ സൈന്യം എത്തിയിരുന്നു. ബൈലഗാവി ക്യാമ്പിൽ നിന്നുള്ള സംഘമാണ് രക്ഷാദൌത്യത്തിനായി എത്തിയിരുന്നത്. 3 സൈനിക വാഹനങ്ങളിലായി 40 പേരാണ് രക്ഷാദൌത്യത്തിനായി എത്തിയത്. കഴിഞ്ഞ ദിവസമാണ് സൈന്യത്തെ എത്തിക്കാനുള്ള ആവശ്യം കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
അപകടസ്ഥലം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും സന്ദർശിച്ചിരുന്നു. ഇന്ന് രാവിലെ മുതൽ കനത്ത മഴയാണ് ഷിരൂരിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുകയാണ്. കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തിന് പ്രതികൂലാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും സൈന്യം ഇത്തരം പ്രതിസന്ധികളെ മറികടക്കുമെന്നാണ് മലയാളികളുടെ പ്രതീക്ഷ. ഇന്നലെ വൈകിട്ടാണ് മണ്ണിനടിയിൽ ലോഹാവശിഷ്ടം 70% ഉണ്ടെന്ന സൂചന റഡാറിൽ നിന്ന് ലഭിച്ചത്. ഇവിടം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ മണ്ണ് നീക്കി പരിശോധന നടത്തിയതും. പക്ഷേ ഇവിടെ ലോറി കണ്ടെത്താൻ സാധിച്ചില്ല എന്നാണ് അധികൃതർ വ്യക്തമാക്കിയതും. സൈന്യമെത്തിയ സാഹചര്യത്തിൽ ഇനി അവരുടെ നേതൃത്വത്തിലായിരിക്കും രക്ഷാപ്രവർത്തനം നടത്തുക. NDRF പുഴയിലും തിരച്ചിൽ നടത്തുന്നുണ്ട്. News desk, Keralakaumudi.